ആ ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഈ ലച്ചുവിന്റെ മുടി വെട്ടാവേ. നമുക്ക് മുടി വെട്ടാം. ഹലോ ഗൈസ്, ഇന്ന് നമ്മള് ലച്ചുവിന്റെ മുടി ഒന്ന് ട്രിം ചെയ്യാൻ പോവാ. കുറെ നാളായി വെട്ടിയിട്ട്, ഒരാറ് മാസമായി കാണും അല്ലേ ലച്ചു?
ആ
ആറ് ആറ് മാസമായി കേട്ടോ മുടി വെട്ടിയിട്ട്.
കാണിക്കും.
അമ്മ വെട്ടട്ടെ, ഇങ്ങോട്ട് താ. എന്താ ഞാൻ വെട്ടാം വെട്ടാം വെട്ടാം. ഹലോ ഗൈസ്, നമ്മൾ ഈ മുടി ഇങ്ങനെ വെട്ടിയിട്ട് ഇത് കണ്ടോ, ഇത്ര മുടിയുണ്ട്, ഇത്ര മുടി കണ്ടോ, ഇത്ര മുടി ഞങ്ങൾ എത്ര വർഷം കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന മുടിയാന്നറിയാമോ? എത്ര ഇരിച്ചു. ആ ഇത് നമ്മൾ ഇനി വെട്ടാം ഒരു സൈഡിൽ. ഏ ഇങ്ങനെ വെട്ടിപ്പോയാല് ഇത് ശരിയാവത്തില്ല. എന്താന്ന് വെച്ചാ ഏണക്കോണേന്നിരിക്കും. ഏ തിരിച്ചു വെട്ടാം.
പിടിച്ചു വെട്ട്.
ഒപ്പത്തിന് ഇതിങ്ങനെ പിടിക്കണം. ഉം. ഇത് ഒപ്പത്തിന് പിടിക്കണം. അതിനൊപ്പത്തിനെ ഒപ്പത്തിന് പിടിച്ച് അവള് പറയുന്ന ഒത്തിരി വെട്ടല്ലെന്നാ പറയുന്നത്, അതുകൊണ്ട് ഇത് ഇച്ചിരി വെട്ടുന്നുള്ളേ. ഇവിടുന്ന് ഇങ്ങനെ ഇത്ര ഇട മാത്രം. ഏ ലെവലാ പോടുന്നു. ഇങ്ങനെ ഒന്ന് ട്രിം ചെയ്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
എല്ലാരും
തറയെ പോയിട്ടുണ്ട്, അവിടുന്ന് വാരി എടുക്കാം.
ഇത്രയും അറ്റം വെട്ടുന്ന ഞാൻ വീഡിയോ എടുത്തിരുന്നു.
കണ്ടന്റ് വേണ്ടേ, കണ്ടന്റ് കണ്ടന്റ് ക്ഷാമം. നമ്മൾ എന്നിട്ട് ഈ അറ്റം മുറിക്കുന്ന മുടിയുണ്ടല്ലോ, നമ്മള് എന്തുവാ ചെയ്യുന്നതെന്നാ ഞാൻ കാണിച്ചു തരാവേ. മുടിയൽ എന്തുവാ പെരട്ടുന്നതെന്നൊക്കെ ഞാനൊരു വേറൊരു വീഡിയോ ചെയ്തു തരാം. ഏതാ? എന്നിട്ട് ഇങ്ങനെ ഇപ്പം ലെവലായല്ലോ. ആ ലെവലായി. എന്നിട്ട് നമുക്ക് കൈവിടാം. ആ മുടിയെല്ലാം ലെവലായിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് എണ്ണ പുരട്ടി കൊടുക്കാം. ഓ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ അറ്റത്തിങ്ങനെ പിടിച്ചിട്ട് ഈ അറ്റം ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ അറ്റത്തിങ്ങനെ തൂത്ത് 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 കൊടുക്കണം. എന്നിട്ട് ഈ വെട്ടിയ മുടിയെല്ലാം കൂടെ വാരി നമ്മള് എന്തോ കാണിക്കാനാ. ആ കണ്ട കണ്ടോ, ഇത്രയേ ഉള്ളൂ.
അത് കട്ട് ചെയ്യണേ. ഇത്ര കട്ട് ചെയ്തോളൂ.
ആ അത്രേ ഉള്ളൂ ഈ മുടി.
ഞാനല്ലേ
എന്നിട്ട് നമ്മളുണ്ടല്ലോ, ഇത് നമ്മൾ
പട്ടിക്കുട്ടി
ഇല്ല, പട്ടിക്കുട്ടിലല്ല, നമ്മൾ ഈ വാഴയുടെ ചോട്ടി കുഴിച്ചിടണം. അപ്പൊ നമുക്ക് ഒത്തിരി മുടി പിന്നെ ഉണ്ടാവും.
വാഴയുടെ ചോട്ടിൽ തന്നെയാണോ?
ഏ
വാഴയുടെ ചോട്ടിൽ തന്നെയാണോ?
ആ വാഴയുടെ ചോട്ടി കുഴിച്ചിടണം. അപ്പം നനവുള്ളിടത്ത് കുഴിച്ചിട്ടാ പെട്ടെന്ന് വാഴ മുടി വളരുമെന്നാ പറയുന്നത്.
ആര്?
ആ അങ്ങനാ ഒരു ശാസ്ത്രം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മുടി വെട്ടരുതേ. മുടി വെട്ടിയാൽ വളരത്തില്ല. മുടി മുടി, നഖം എന്നിവ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വെട്ടത്തില്ല. വെട്ടിയാൽ അത് വളരത്തില്ലെന്ന് പറയും. ഇതൊന്ന് കഴുകി വെച്ചോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, ടാറ്റാ.